നടൻ സിജു വിൽസന്റെ കുടുംബത്തിലേക്ക് പുതിയ അതിഥി കൂടി എത്തിയിരിക്കുകയാണ്. സിജുവിന്റെ മൂത്ത മകൾക്ക് ഒരു അനിയത്തിയെ കിട്ടിയിരിക്കുന്നു. അതായത് രണ്ടാമതായി ഒരു മകൾ പിറന്ന സന്തോഷത്തിലാണ് അച്ഛൻ സിജുവും അമ്മ ശ്രുതിയും. താരം തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഈ വിശേഷം പങ്കുവച്ചിരിക്കുന്നത്. മകൾ ടു ഇന്ന് റിലീസ് എന്നാണ് ക്യാപ്ഷൻ. നടൻ, നിർമ്മാതാവ് എന്നീ നിലകളിലെല്ലാം ശ്രദ്ധ നേടിയ വ്യക്തിയാണ് siju wilson. നേരം, പ്രേമം, ഹാപ്പി വെഡിങ്, കട്ടപ്പനയിലെ ഹൃത്വിക് റോഷൻ, ഞണ്ടുകളുടെ നാട്ടിൽ ഒരിടവേള, നീയും ഞാനും, മറിയം വന്ന് വിളക്കൂതി, വരനെ ആവശ്യമുണ്ട് തുടങ്ങിയ ചിത്രങ്ങളിലെല്ലാം ശ്രദ്ധേയമായ അഭിനയമാണ് സിജു കാഴ്ചവെച്ചത്. പ്രേമത്തിലെ ഒരു സീനുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടാൻ സിജുവിന് സാധിച്ചു. കൂടാതെ മികച്ച ചിത്രത്തിനുള്ള സംസ്ഥാന പുരസ്കാരം ലഭിച്ച വാസന്തിയുടെ നിർമ്മാതാവും സിജുവാണ്. ചിത്രത്തിൽ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രത്തെയും സിജു അവതരിപ്പിച്ചു. ഈയിടെ ഹിറ്റായ ബിഗ് ബജറ്റ് സിനിമ പത്തൊൻപതാം നൂറ്റാണ്ടിലെ ആറാട്ടുപുഴ വേലായുധ പണിക്കർ എന്ന ചരിത്ര കഥാപുരുഷനെ സിജു അതിഗംഭീരമായി അവതരിപ്പിച്ചു. രണ്ടായിരത്തി പതിനേഴ് മെയ് ഇരുപത്തെട്ടിന് കൊച്ചിയിൽ വെച്ചാണ് siju wilson തന്റെ കാമുകിയായ ശ്രുതിയെ വിവാഹം കഴിച്ചത്. ശ്രുതി Instagram ഇലും മറ്റും സാമൂഹ്യ മാധ്യമങ്ങളിലും വളരെ ആക്റ്റീവായ വ്യക്തിയാണ്. സ്വന്തമായൊരു യൂട്യൂബ് ചാനലും അവർക്കുണ്ട്. വിവാഹത്തിനു ശേഷം ആദ്യ മകൾ ജനിച്ചു. മെഹർ എന്നാണ് അവളുടെ പേര്. സിജുവിന്റെയും ഭാര്യ ശ്രുതിയുടെയും Instagram ഇലും മറ്റും നിറഞ്ഞു നിൽക്കുന്ന താരമാണ് മെഹർ. അതുകൊണ്ട് സിജുവിനെ അറിയാവുന്ന മലയാളികൾക്ക് മകൾ മെഹറിനെയും പരിചയമുണ്ടാകും. ഇപ്പോഴിതാ മെഹറിന് ഒരു സഹോദരി കൂടി. കുഞ്ഞു പിറന്നതിന്റെ സന്തോഷത്തിൽ ഭാര്യയ്ക്കും ആരാധകർക്കും നന്ദി പറഞ്ഞുകൊണ്ടുള്ള സിജുവിന്റെ പോസ്റ്റാണ് സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. പത്തൊൻപതാം നൂറ്റാണ്ട് സിനിമ നടക്കുന്ന സമയത്ത് ഭാര്യ ശ്രുതി ഗർഭിണിയാണ്. മിക്കപ്പോഴും അടുത്തുണ്ടാവില്ല. പക്ഷേ എന്നെ ഒത്തിരി മനസ്സിലാക്കുന്ന ഭാര്യയായതുകൊണ്ട് തന്നെ അവർക്കത് മാനേജ് ചെയ്യാനായി. ജീവിതത്തിലെ ചില മനോഹരമായ നിമിഷങ്ങൾ സിനിമാ തിരക്കിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എന്ന് സന്തോഷത്തോടെ സിജു പറയുന്നു.